വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ന്യൂ ഇയർ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോണ്ട അമേസ് ഓട്ടോമാറ്റിക് ആണ്, ഇഗ്നിസ് ഓട്ടോമാറ്റിക് ആണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബലേനോ ഡീസൽ ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹുണ്ടായി I twenty ആണ്. വെറും പത്തായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു single ownership high quality Baleno. ഇത് ടാറ്റ അൾട്രോസ് ഓട്ടോമാറ്റിക് ആണ്. ഒരു ഡീസൽ സിയാസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മൂന്ന് ലക്ഷം രൂപയിൽ താഴെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡീസൽ സ്വിഫ്റ്റ് ആണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജാസ് ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഓഫറിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള വാഹനങ്ങളാണ്. ന്യൂ ഇയർ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്തൊക്കെ ഓഫർ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം, വീഡിയോ കാണാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ആണ്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. എൺപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വാഹനം. അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹോണ്ട അമേസ് ഓട്ടോമാറ്റിക് ആണ്. വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. സി വി ടി ഗിയർ ബോക്സിൽ ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് അടക്കം എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇഗ്നിസ് ഓട്ടോമാറ്റിക് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സീറ്റ ഓപ്ഷൻ ആണ് വരുന്നത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വാഹനം. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബലേനോ ഡീസൽ ആണ്. ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്. എൺപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹുണ്ടായി I twenty ആണ്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. അറുപത്തി നാലായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. വെറും പത്തായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള ഒരു single ownership high quality Baleno. ഇരുപത്തൊന്ന് മോഡൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്. ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ടാറ്റ അൾട്രോസ് ഓട്ടോമാറ്റിക് ആണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. എക്സ് ടി ആണ് ഓപ്ഷൻ വരുന്നത്. ഡി സി ടി ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. ഓഫർ പ്രൈസിലാണ് കൊടുക്കാൻ പോകുന്നത്. ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് പ്രൈസ്. അതിൽ നമുക്കൊരു ഫുൾ ഫിനാൻസിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഒരു ഡീസൽ സിയാസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സെഡ് ഡി ഐ ആണ് വേരിയന്റ് വരുന്നത്. സ്മാർട്ട് ഹൈബ്രിഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കാൻ പോണത്. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. മൂന്ന് ലക്ഷം രൂപയിൽ താഴെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡീസൽ സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജാസ് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ സി വി ടി ഗിയർ ബോക്സിൽ വരുന്ന, സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വാഹനം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കൂടാണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളതുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank.